തല്ലി പൊളിക്കണ്ട, വരുന്നു. ആ നീയായിരുന്നോ? ഇതെന്താ വിളിച്ചപ്പോരാ? സ്റ്റീൽ പാത്രം കൊണ്ട് അരഞ്ഞാണം. ഇത് എവിടുന്നാ കിട്ടിയേ?
തുടരുത് തുടരുത്, പൊട്ടു പൊട്ടു.
പൊട്ടേ എവിടെ നിന്റെ ആശാൻ?
ആശാൻ ഓടി.
എങ്ങോട്ട്?
എങ്ങോട്ടാന്ന് അറിയില്ല പണിക്കറേ. ഇവന്മാർക്ക് എന്നെ കൈ കിട്ടിയേ.
ആർക്ക്? എന്റെ ഭഗവതി,
അങ്ങോട്ട് നടക്കണം.
അയ്യോ അയ്യോ, എന്നൊന്നും ചെയ്തത് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഓരോന്ന് പറഞ്ഞ് പാർട്ടിക്കാരാ ഞാളെ പറ്റിക്കാൻ നോക്കുന്നു.
നിങ്ങളുടെ വീട് ഇടിഞ്ഞു വീണത് ഞാൻ എന്ത് ചെയ്യാനാ? വീട് പണിയുമ്പോ നല്ല സിമെന്റ് കമ്പിയൊക്കെ നല്ലോണം പണിയണം.
നിനക്ക് നല്ല പണി ഞാൻ തരണം.
അയ്യോ, നിങ്ങൾ എന്നെ തല്ലുന്നതിന് പകരം പണി അറിയാതെ നിങ്ങളുടെ കോൺട്രാക്ടറെ പോയി തല്ലേ.
ഞാൻ ആദ്യമായിട്ടല്ല വീടിന്റെ പണിയെടുക്കുന്നത്.
അയ്യോ സാറായിരുന്നു കോൺട്രാക്ടർ. അയ്യോ അറിഞ്ഞില്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
താൻ ഒരു കോപ്പും പറയണ്ട. താൻ ഈ കർമ്മിയും കൂടെ അല്ലേ എന്റെ കാശ് മുഴുവൻ നിന്നെ.
ആര് ഞങ്ങളോ?
കൈ തല്ലി ഓടിക്കണം.
അയ്യോ അയ്യോ അയ്യോ, ഇടിയൊന്ന് നിർത്തിക്കേ, ഇടിയൊന്ന് നിർത്തുകയാണ്.
അവിടെ നിർത്താനായിട്ട് ഒരു കൈ ഉണ്ടായിരുന്നിനി.
ഞാൻ കബഡി നിർത്തി നോക്കിയിട്ട് നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പറയാം. ഞാൻ പറയുന്ന കേൾക്ക്, ഞാൻ പറയുന്നത് സത്യമാണ്. എനിക്ക് ഗണിച്ചു നോക്കാനുള്ള ഒരു സാവകാശം തരണം. ഇനി ഇടിക്കല്ലേ, പ്ലീസ് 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 പ്ലീസ്. മകരം കുംഭം മീനം. അയ്യോ, ഇതെന്തിനാ?
ശരിക്കും നോക്ക്, ഇല്ലെങ്കിൽ എന്റെ ആത്മാവ് എനിക്ക് തന്നെ ആവാഹിക്കേണ്ടി വരും.
ആ ബിജു, നിന്റെ ആശാൻ ആ വാഹനം എല്ലാം കൃത്യമായിട്ട് തന്നെയല്ലേ ചെയ്തേ?
പിന്നെ ഞാൻ കൂടി ഉണ്ടായിരുന്നല്ലേ. എല്ലാം ആ വായിച്ച് പാക്ക് ചെയ്ത് കറക്റ്റ് ചെയ്ത് ഇവന്മാരെ കൊടുത്തു വിട്ടല്ലേ. എന്റെ ആശാനാണ് സത്യം.
ഇതാ ഇതാ ഗ്രേറ്റ് വക. ഇടവും വലവും നോക്കാതെ തിരുനെല്ലി പോയി കൊണ്ടൊഴുക്കുക.
എന്റെ മടി കിടക്കുന്ന ഈ 13 ആൾ ഇവരെ തലേന്ന് ഒഴിഞ്ഞു പോടേ.
അപ്പൊ പ്രശ്നം നടന്നത് അവിടെയല്ല.
പിന്നെ എവിടെയായിരിക്കും? അല്ല, ആ കക്കയെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കി. കിട്ടിയാ?
അതെ, നിങ്ങൾ സഞ്ചരിച്ച വഴിയൊന്ന് വിവരിച്ചേ.
എന്ത്?
അല്ല, നിങ്ങൾ പോയ റൂട്ടൊന്ന് പറയാൻ പറ്റുമോ?
എന്ത് താൻ പറഞ്ഞ പോലൊക്കെ തന്നെ ചെയ്തേ.
ആണോ?
അങ്ങാടി വഴി പോകണ്ട കേട്ടോ, അവിടെ നമ്മുടെ പിള്ളേർ ആരെങ്കിലൊക്കെ ഉണ്ടാവും.
പിന്നെ സ്കൂളിലെ ബാക്കിൽ
ഏത് വഴിയിലും പോ.
എല്ലാരും അന്വേഷിക്കോ?
നോക്കിയില്ലേ കേക്കേ?
ഒച്ചപ്പാടില്ലാണ്ട് എടുക്ക്.
ഈ എന്ത് കളിക്കുന്നേ? ഈ നട്ടപ്പാരി കൊച്ചായിട്ട് ആൾക്കാർ എന്തായാലും ശ്രദ്ധിക്കും. വേഗം എടുത്തേ, കളിക്കില്ലേ കേക്കേ?
എല്ലാ ഏടിയൊക്കെ കൊറേയല്ലേ കണ്ടിട്ട്.
ഞാനിടയിലുണ്ടേനു, മോൻ വിളിച്ച് വന്നല്ലേ.
പിന്നല്ലാണ്ട് മോൻ വിളിച്ചാ വരാണ്ടിരിക്കാൻ പറ്റുമോ? അല്ല എനിക്ക്
പടച്ചോനെ ഞങ്ങൾ കാത്തോളെ.
കഥയങ്ങനെ പോകെ പോകെ എങ്ങെത്തും, വിധി എന്നൊരു വളവിൽ ചെന്നെത്തും. വലവീശിയ സ്വപ്ന പൊന്മീനെന്നെത്തും, കലിതുള്ളണ കടലീനങ്ങെത്തും. കണ്ടറിഞ്ഞതല്ല കഥയെന്നോ, മണ്ടിടേണമേറെ ഇനിയെന്നോ. കണ്ടറിഞ്ഞതല്ല കഥയെന്നോ, മണ്ടിടേണമേറെ ഇനിയെന്നോ. ചിലരങ്ങനെ സങ്കൽപ്പത്തിൻ ഗിരികേറും, ചിലരെങ്ങോ സത്യം തേടി തുഴകുത്തും. നിലയില്ലാ ചുഴിയിൽ പെട്ടോർ കര തേടി, ഇതു രണ്ടിനുമിടയിൽ ചാടി കളിയാകും. കണ്ടറിഞ്ഞതാണ് കഥയെന്നോ, കൊണ്ടറിഞ്ഞിടേണമിനിയെന്നോ. കണ്ടറിഞ്ഞതാണ് കഥയെന്നോ, കൊണ്ടറിഞ്ഞിടേണമിനിയെന്നോ.
അപ്പൊ അതുമല്ല.
അല്ലേ പണിക്കറ
കർക്കിടകം ഇവന്മാരുടെ നിന്ന് എങ്ങനെയും രക്ഷപ്പെടാനുള്ളൊരു വഴി കാണിച്ചു തരണേ ദൈവമേ. ചിങ്ങം കന്നി.
എന്തായാലോ?
അല്ല, നിങ്ങളീ എന്നോട് പറയാത്ത എന്തെങ്കിലും ആ പോകുന്ന വഴിക്ക് നടന്നിട്ടുണ്ടോ? എന്തെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ അതെ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. എന്തോ പറയാൻ പോകുന്നു.
നിർത്തണോ? കുറെ നേരമല്ലേ, എന്റെ പൈസ എനിക്കിപ്പോ വേണം.
അല്ല ദിനേശ് ചേട്ടാ, നിങ്ങൾക്ക് ഓർമ്മയില്ലേ നമ്മൾ 9-ാം വളവിൽ കരിന്തട്ടൻ്റെ അടുത്ത്?
ആ പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ.
ആ പറ.
ദേ കേട്ടോ കേട്ടോ കേട്ടോ.
ഞങ്ങൾ പോയപ്പോ ഒരു
ആ പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ. എവിടെ? പറയൂ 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 കുട്ടി.
തിരുനെല്ലി പോകുന്ന വഴി 9-ാം വളവിൻ്റെ അടുത്ത് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി കരിന്തണ്ട സഖാവിൻ്റെ അടുത്തൊന്ന് നിർത്തി.
ആ വെറുതെ അല്ല ബിജുവേ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതല്ലേ ആ വാങ്ങിച്ച പ്രേതങ്ങളെ കൊണ്ട് പോകുമ്പോ എവിടെ നിർത്തരുതെന്ന്.
ആ
Bloody fool.
അത് ഞങ്ങളെ സഖാവാ കരിന്തണ്ടേ. അവിടെ ഇറങ്ങി രണ്ട് മുദ്രാവാക്യം വിളിക്കുന്ന അനക്കെന്താണോ?
അതിലെന്താന്നോ കുഴപ്പം? ഇപ്പൊ എനിക്കല്ല, അഭിവാദ്യം അർപ്പിച്ച് തിരിച്ചു കയറിയപ്പോ കൂടെ ഇറങ്ങിയവരെല്ലാം തിരിച്ചു കയറിയെന്ന് എന്താ ഉറപ്പ്?
ഇൻക്ലാബ് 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 സിന്ദാബാദ്. ഇൻക്ലാബ് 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 സിന്ദാബാദ്.
വാ.
ചിന്തമംഗലത്തേക്ക് തിരിച്ചു പോന്ന ആ 13-അവനെ ആവാഹിച്ച് പറഞ്ഞയച്ചില്ലെങ്കിൽ ഇനിയും പ്രശ്നങ്ങളുണ്ടാവും. സൂക്ഷിച്ചോ.
ഇനി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ നോക്കിക്കോളാം. അടുത്ത 2 ദിവസത്തിൽ പൈസ വീട്ടിലെത്തിച്ചോളണം, അല്ലെങ്കിൽ രണ്ടെണ്ണത്തിന്റെ ആവാഹനം ഞാനായിരിക്കും നടത്തണത് കേട്ടാ. വന്ന വണ്ടി എടുത്തേ.
എന്തെങ്കിലും മറന്നോ? ഇതായിരുന്നോ?
ഇത് കഴിഞ്ഞില്ലേ? ഒരേ അടിയാ.
ആ മോളു, അതെ, ആ കല്യാണത്തിന് ഒരുങ്ങിയൊക്കെ വരണ്ടേ? അതൊന്നും
അങ്ങനെയൊന്നുമില്ല. ഓടുന്നു
ഞാൻ കണ്ടതല്ലേ. ഹായ്. കൊറേ നേരമായി പറയുന്നു.
മോതിരം മാറുന്ന പരിപാടി എന്തെങ്കിലും ഉണ്ടോ മേ?
ഏ, അതൊന്നും വേണ്ട.
ആ പിന്നെ ആ
അപ്പോഴ് കാര്യപരിപാടിയിലേക്ക് കടക്കല്ലേ?
ഏയ് ആയിട്ടില്ല ആയിട്ടില്ല, ഞങ്ങൾക്ക് ഒരാളുകൂടി വരാനുണ്ട്. ഡാ ഒന്ന് വിളിച്ചോക്ക്.
ആ ആ
നേരത്തെ വരാമെന്ന് പറഞ്ഞ ഇപ്പൊ എത്താണ്ടോ?
ആ ദേ വന്നല്ല.
ആ
മാറിക്കേ. ഇയാളെന്താണ് തിരിഞ്ഞു കളിക്കുന്നത്? അതെ, എല്ലാവരും അവിടെ കാത്തേക്ക്, അങ്ങോട്ട് വാ.
ആ
ദിനേശ വാ.
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നോണ്ടത് നിൽക്കും തോന്നില്ല.
ആ കവടിയും പോലെ എടുത്തു.
ഇതെന്താ ചെസ് ബോർഡാ?
എന്നാ വരട്ടെ.
എന്തേ?
അല്ല, അവിടെ ഈ തടസ്സം ഇങ്ങനെ.
എന്താണ് കബഡി എടുക്കാൻ പറഞ്ഞിട്ട് കബഡി കളിക്കണത്?
അല്ല, ഈ സമയം.
ആ സമയം കൊറേ വൈകി. അങ്ങോട്ട് നടക്ക്. എന്താണ് നിങ്ങൾ മണവാളല്ല, കണിയാനാണ്. അങ്ങോട്ട് നടക്ക്.
ഇങ്ങോട്ടാടി.
വേഗം നടക്ക്.
നീ അങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു.
അവിടേക്ക് ചെല്ലടാ. അതെ, നിങ്ങൾ തമ്മിൽ സംസാരിക്കേ. ഓക്കെ.
എന്റെ പൊന്ന് കണിയാൻ അവിടെ നിന്ന് എച്ചെടുത്ത് കളിക്കാതെ കാര്യം പറ. എനിക്ക് ലോട്ടറി എടുക്കാൻ പോണില്ല. ആ
കണ്ടില്ലേ, കറക്റ്റാ. ചിങ്ങമാസം 23-ാം തീയതി, അതായത് 12-ാം തീയതി ഞായറാഴ്ച 11:50-നും 12:15 ഇടയ്ക്ക് ഒരു ശുഭമുഹൂർത്തമുണ്ട്. അപ്പൊ അതങ്ങോട്ട് ഉറപ്പിക്കാലോ.
12 പറ്റൂല. 12-ാം തീയതി നമ്മളെ പാർട്ടിന്റെ റാലി ഇല്ലേ?
12 നടക്കൂല. 12 ഞങ്ങളെ പാർട്ടി റാലിയിലാണ്. അടുത്ത ദിവസം പിടിച്ചോ.
അതവനെ 13 അങ്ങോട്ട് ഉറപ്പിക്കാം. എന്തേ?
അയ്യേ, 13. 13 മോശം ദിവസമാണ്.
ആണോ?
പിന്നെ
അതെ, 13 വേണ്ട, മോശം ഡേയാ. വേണ്ടേ വേണ്ട.
എന്നാ പിന്നെ 14 ചൊവ്വാഴ്ച. എന്തേ?
ചൊവ്വാഴ്ച വേണ്ട, ചൊവ്വ ശുഭകാര്യത്തിനകത്ത് നല്ലൊന്നുമല്ല.
എന്നാ പിന്നെ നിങ്ങളെല്ലാവരും ആദ്യം ഒരു തീരുമാനം എടുക്കുക, എന്നിട്ട് ഞാൻ ഗണിക്കാം. അല്ല പിന്നെ
ഞാൻ വിളിച്ചിരുന്നു. എന്താ കോൾ എടുക്കാഞ്ഞ്? എന്നോട് ദേഷ്യമാണോ?
മുഹൂർത്തം കാണാതെ എങ്ങനെയാ?
അല്ല,
ഞങ്ങൾക്ക് അങ്ങനെ നേരവും കാലവും ഒന്നുമില്ല. ആള് റെഡി ആണെങ്കിൽ ഒരു ചുവന്ന രക്താഹാരം ഇങ്ങോട്ട് അണിയിക്കുന്നു, ഒന്ന് അങ്ങോട്ട് അണിയിക്കുന്നു, പിന്നെ കുറച്ച് നാരങ്ങ വെള്ളം. ഇനി റിച്ച് ആക്കണമെങ്കിൽ കുറച്ച് പരിപ്പ് കൂടെ. എന്തേ
ചേമ്പ് കളഞ്ഞിട്ട് പോയാലോ? അല്ല പിന്നെ പോയില്ല.
നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഒരു പാല് വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വേണ്ടേ?
പാലാരിവട്ടം പാലാണോ ഉദ്ദേശിച്ചത്?
ഓ, കിളവന്റെ ചീഞ്ഞ കോമഡി.
നിങ്ങൾ വെറുതെ അന്ധവിശ്വാസം എല്ലാം പറഞ്ഞ് ഡേറ്റ് മാറ്റി കളിക്കാണ്ട് ഒരു തീരുമാനത്തിലെത്ത്.
നിങ്ങൾക്കില്ലെങ്കിലും ചെറുക്കന് ഇതിലേക്ക് നല്ല വിശ്വാസമുണ്ട്, അതെനിക്കറിയാം.
ജോത്സ്യരെ അനാവശ്യം പറയരുതേ, ഞങ്ങൾ അന്തസ്സുള്ള കമ്മ്യൂണിസ്റ്റുകാരാ.
എന്തൊരാവശ്യം നിങ്ങൾക്ക് ചെയ്യാം. ഇവിടുത്തെ കുട്ടി പറഞ്ഞിട്ടല്ലേ ഇവരെയും കുട്ടി, ഈ കുട്ടി അവനെയും കൊണ്ട് എന്റെ അടുത്ത് ഗണിക്കാൻ വന്നത് അല്ലേ?
എപ്പോ ഇയാൾ എന്തൊക്കെയോ പറയേ.
ആ, ഞാനിപ്പോ പറയിപ്പിക്കാട്ടോ. അല്ലേ കുട്ടി? പറ കുട്ടി.
നമ്മരെ കുട്ടി
ആവാഹനം ചെയ്തെല്ലാം ശരിയാക്കാന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ച് കാശ് വാങ്ങിച്ചാ നീ എടുത്തണ്ടി.
അയ്യോ അമ്മേ,
ഓന്റെ ഒരു ചിരി.
കാര്യം.
ഞാനാ കണിയാനെ വിളിച്ചിരുന്നു. അയാള് പറഞ്ഞ പോലെ ആ ഒരു ആത്മാവിനെയും കൂടി ആവാഹിച്ചാല് എല്ലാ പ്രശ്നങ്ങളും തീരുന്ന എനക്കും തോന്നുന്നു.
ആവാഹിച്ചാൽ എന്താണ് ഈ പൊട്ടിക്കിടക്കണ വീട് തിരിച്ചു വരും? ഇല്ലാത്ത പൈസ കൊണ്ടാ ഞാനിത് ചെയ്തത്. നിന്റെ ഒറ്റ ആളുടെ വാക്ക് കേട്ടിട്ടാ പിന്നെ ആവാഹിക്കാൻ നടക്കും.
ദിനേശേട്ടാ നിക്ക്. ദിനേശേട്ടാ ഞാൻ പറയുന്നു ഒന്ന്.
എടി നീ എവിടെയായിരുന്നു? അവിടെ ആകെ കുഴപ്പമായി.
ജ്യോതിഷം പലകല മറ്റേ കൈ കൂടി ഞാൻ ശരിയാക്കി തരണം.
അന്നെ വിടൂട്ടടാ, വിട്ടൂട്ടടാ.
രണ്ടെണ്ണത്തിന് കിട്ടുമ്പോ എന്താ സുഖം കാണാൻ.
നിർത്താൻ. ഏയ് നിർത്ത്. ഏയ് നിർത്താൻ.
ആ ഇവിടെ ഉണ്ടായിരുന്നല്ലേ. നമസ്കാരം.
എന്റെ കയ്യും കാലും കെട്ടിട്ട് അമ്മയും മോനും ചങ്ങായിമാരും കൂടി ഇതായിരുന്നില്ലേ പരിപാടി? സന്ധ്യാനാമം ജപിക്കാൻ പറയുന്നതിന് പകരം നാല് ഇൻഗ്ലാബ് വിളിച്ചൂടേന്ന് പറഞ്ഞോനെ അപ്പൊ ഹോമം ചെയ്ത് പിടിക്കാൻ നോക്കുന്നത്. 13 ആത്മാക്കള് അതിലൊന്ന് ചാടിപ്പോയോലും. അങ്ങനെ ചാടിപ്പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ കേളപ്പെട്ടനാ. പോലീസും പട്ടാളവും ഒന്നിച്ച് തെരഞ്ഞിട്ട് കാണാത്ത ആളെ അപ്പോ തീയിട്ട് പേടിപ്പിക്കുന്നത്. ഏതോ ഒരു പെണ്ണിന്റെ വർത്താനവും കേട്ടിട്ട് ഓ മന്ത്രവാസത്തിന് ഇറങ്ങിക്കുന്നത് നാണല്ലാത്ത.
വിളിച്ചോണ്ട് പോകുന്നുണ്ട് നമ്മ കിടത്താൻ, മനുഷ്യനെ മനസ്സമാനം കളയാനായിട്ട്.
ഓ, ഞാൻ പറയുമ്പോ മാത്രം ഓന് മനസ്സമാധാനം കേട്.
അമ്മേ എണീക്ക്, അകത്തേക്ക്
ആ ഞാൻ എണീറ്റോളാം. ഈ ആട്ട് പോട്. വേണ്ട വേണ്ട, ഓരോരോ പണി.
ഒന്ന് എണീക്കമ്മേ.
ഓ എന്നെ ഇവിടെ ഞാൻ അങ്ങ് എണീറ്റോളൂ. ഓളു ഓൻ ചോദിച്ചു കൈ കൊടുണ്ടാ.
പതുക്കെ.
നീ കൈ വിട്ട ഞാൻ അങ്ങ് നടക്കും.
എന്ത് സാധനം?
അയ്യോ,
ദിനേശ, ഇവർക്ക് ആർക്കും ഇഷ്ടമല്ലേ നിനക്കത് വിട്ടൂടെ? വീട്ട്.
ഡേ,
ആ,
ഒരു മിനിറ്റ് ഇങ്ങോട്ട് വാ.
എന്തേ?
വാ, ഒരു കാര്യം പറയട്ടെ.
എങ്ങോട്ടാ കേക്കേ?
ഒരാൾ ടെൻഷൻ അടിച്ച് പണ്ടാറടങ്ങി നിൽക്കുമ്പോഴല്ല ചെറ്റ വർത്താനം പറയല് കേട്ടോ. ഇതിപ്പോൾ എന്തിനാ തന്നതെന്നൊക്കെ മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? കമ്പനിക്കാരെപ്പോഴും കമ്പനിക്കാരിക്കണം. അതിൻ്റെ ഇടയിൽ കൂടി മണലിറക്കാൻ വരരുത്. പോരെ ദിനേശാ, നാളെ പാർട്ടി ഓഫീസിൽ കാണാം.
എന്നാ പിന്നെ ഞാൻ പോന്നേ. എടാ നിക്ക്, ഞാനും വരുന്നേ.
ഞാൻ എത്ര നേരം വിളിക്കുന്നത്
എനിക്ക് സംസാരിക്കാൻ വയ്യ നിന്നോട്.
ദിനേശേട്ടാ, ഞാൻ പറയുന്ന ഒന്ന്.
എൻ്റെ ഇത്രയും കാലത്ത് സകല ആദർശം ഞാൻ പണയം വെച്ചാണ് ഇമാതിരി പണിക്കിറങ്ങി തിരിച്ചത്. കടത്തിൻ്റെ മേളിൽ കടമായിട്ട് നിൽക്കുകയാണ് ഞാനിപ്പോൾ.
സോറി, ഞാൻ ദിനേശേട്ടനെ മനഃപൂർവ്വം നാണം കെടുത്താൻ വേണ്ടി ചെയ്യിപ്പിച്ചാൻ തോന്നുന്നുണ്ടോ?
നിനക്കൊരു സോറി പറഞ്ഞങ്ങ് പോയാൽ മതി. സത്യം പറയട്ടെ, എനിക്കിപ്പോൾ നിന്നോടൊന്നും തോന്നുന്നില്ല. എല്ലാം മതിയായി, എല്ലാം.
നിനക്ക് കിടക്കാനായില്ലേ? വെറുതെ ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം? ഓരോ ഏടാ കൂടെ ഒപ്പിച്ചു വെക്കും.